അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരിയിൽ വൻ ലഹരിവേട്ട. ഓട്ടുപാറയിൽ കാറിൽ കടത്താൻ ശ്രമിച്ച 30 ചാക്കോളം ഹാൻസാണ് വടക്കാഞ്ചേരി പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. ഇന്ന് പുലർച്ചെ 4:30-ഓടുകൂടിയാണ് സംഭവം. മലപ്പുറം പെരുമ്പടപ്പ് പാലപ്പെട്ടി വെള്ളറട്ടയിൽ വീട്ടിൽ 37 വയസ്സുള്ള അബ്ദുൾ നിഷാദാണ് പിടിയിലായത്. അങ്കമാലിയിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് കടത്തുകയായിരുന്ന ലഹരി ഉൽപ്പന്നങ്ങളാണ് വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയത്. വടക്കാഞ്ചേരി CI Rijin M തോമസിന്റെ നേതൃത്വത്തിൽ SI Husainar, CPOമാരായ സൈനുദ്ദീൻ, പൗലോസ്, മനോജ് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് വാഹന പരിശോധനയിലുണ്ടായിരുന്നത്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.